വിഷ്ണുശാലിനിയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സത്യഭാമയ്ക്ക് ബോധം തെളിയുകയാണ്. അന്നേരം പ്രൊമോയിൽ കാണിക്കുമ്പോൾ വിഷ്ണു അടുത്ത് തന്നെയുണ്ട്. അന്നേരം ആരാ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ സത്യഭാമയ്ക്ക് ആദ്യം അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, പരുപരുത്ത മണലിൽ കിടന്ന എന്നെ കാരുണ്യത്തിൻ്റെ രണ്ട് കൈകൾ കോരിയെടുത്തത് ഓർമ്മയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമയും തൊട്ട് പുറകിൽ തന്നെയുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ആ ഹോസ്പിറ്റൽ വരാന്തയിൽ ശാലിനിയും പിന്നെ അനുപല്ലവിയും ചന്ദ്രബോസും ഒക്കെ ഉണ്ട്. അവരൊക്കെ അവിടെ നിൽക്കുന്നതാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിലും അകത്ത് നിന്ന് ഓടി ഇങ്ങനെ പുറത്തേക്ക് വന്ന് നോക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അന്നേരം ഹോസ്പിറ്റലിൽ എത്തിച്ച ആൾ പുറത്തുണ്ടെന്ന് ഡോക്ടർമാരാരെങ്കിലും പറയുന്ന അനുസരിച്ചാകാം. അന്നേരം ശ്യാമ അങ്ങ് ആകെ ടെൻഷനിൽ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. വിഷ്ണു ഇങ്ങനെ ഇറങ്ങി വന്നിങ്ങനെ വെളിയിലേക്ക് ആ വരാന്തയിലേക്ക് നോക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് ഉള്ള സീൻ കാണിക്കുന്നത് ശാലിനി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിന് വിഷ്ണുവിനെ കണ്ടിട്ടാണോ അതോ ഡോക്ടർ ഇറങ്ങി വരുന്നത് കണ്ടിട്ടാണോ എന്നുള്ളത് പ്രൊമോയിൽ കാണിക്കുന്നില്ല. തുടർന്ന് വിഷ്ണുവിൻ്റെ രണ്ട് കണ്ണുകളും മാത്രം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ശാലിനിയുടെ രണ്ട് കണ്ണുകളും കാണിക്കുകയാണ്. മിക്കവാറും കാണാനായിട്ട് സാധ്യതയില്ല. പക്ഷേ റീമേക്കിൽ കാണിക്കുന്നത് അമ്പലത്തിൽ ഈ താലി കല്യാണം സമൂഹ വിവാഹം നടത്താനായിട്ട് പോകുമല്ലോ, അന്നേരം ശാലിനി താലി എടുത്ത് കൊടുക്കുമ്പോൾ വിഷ്ണു ശാലിനിയെ കാണുന്നതായിട്ടാണ് അതിൽ കാണിക്കുന്നത്. ഇതിനിപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ വെച്ചാണോ ഇനി അവിടെ വെച്ചാണോ എന്നുള്ളതൊക്കെ നമുക്ക് ഫുൾ എപ്പിസോഡ് വരുമ്പം കാണാം. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Okay, thank you.